Where's our Rohit Sharma?
റാഞ്ചിയിൽ ഇന്നൊരു ചരിത്രം പിറന്നു. നിങ്ങൾ പറിച്ചെടുത്ത നായകസ്ഥാനത്തിനു മുകളിൽ ഒരു ഹിറ്റ്മാൻ ഷോ. ആ പുൾ ഷോട്ടുകളിൽ അതിർത്തി വരകൾ കീഴടങ്ങിയപ്പോൾ സമാനതകളില്ലാത്തൊരു റെക്കോർഡ് കൊണ്ടൊരു പ്രായം കെട്ടിയടയ്ക്കാത്തൊരു പ്രതിഭയുടെ നേർക്കാഴ്ചയാണിത്. ഹിറ്റ്മാൻ എന്ന വിശേഷണത്തിന് പുറമെ ഇനി ഒന്നുകൂടി ചേർത്തു വയ്ക്കാം.
Goes again.
അഫ്രീദിയെ മറികടന്ന് ഏകദിനത്തിലെ സിക്സർ രാജാവ്. അപൂർവ നേട്ടത്തിന്റെ വിശ്വവിഖ്യാത വിവരണാതീത മുഹൂർത്തങ്ങൾക്ക് കടന്നുവന്ന വഴികളാണ് കരുത്തായതും. ഇനിയൊരു ഭാവിയിലെന്ന വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ഏകദിനത്തിലെ കരുത്തരിൽ ഒന്നാമതെത്തിയതും ഫിറ്റ്നസിന്റെ ചോദ്യശരങ്ങൾക്ക് ശരീരവും മനസ്സും പാകപ്പെടുത്തിയതുമെല്ലാം ഞങ്ങൾ എങ്ങനെ മറക്കാനാണ്? പുതുതലമുറ അടിതെറ്റി വീണ ആഫ്രിക്കൻ പോരാട്ടത്തിന് മുന്നിൽ മിനുക്കിയെടുത്തൊരു വീര്യവുമായി യഥാർത്ഥ ഇന്ത്യൻ നായകനുയർന്നു.
Right to get there.
ഇനി ആ മൈതാനങ്ങളിൽ പൊരുതി നേടി തെളിയിക്കാനൊന്നുമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷെ 2027-ലേക്ക് എന്തിനും തയ്യാറായൊരു മനുഷ്യന്റെ അടങ്ങാത്ത ക്രിക്കറ്റ് അഭിനിവേശത്തിന്റെ കഥയാണിത്. ആഫ്രിക്കയ്ക്കെതിരെ ആദ്യ ഏകദിനത്തിൽ അയാളുടെ സമ്പാദ്യം 57. കോഹ്ലിക്കൊപ്പം ഏതൊരു ക്രിക്കറ്റ് പ്രേമിയും കൊതിക്കുന്നൊരു സുന്ദരമായ ഇന്നിങ്സ്. റാഞ്ചിയിലെ ഗ്യാലറിയിൽ റോക്കോ മിന്നലാട്ടത്തിന് വന്നണഞ്ഞ പതിനായിരങ്ങൾക്ക് ഇതിലും വലുതെന്ത് നൽകാനാണ്? ആരവങ്ങളാൽ ഓരോ ഷോട്ടും അവരാസ്വദിച്ചു. ഒടുവിൽ രോഹിത് കോഹ്ലി സഖ്യത്തിന്റെ ശതകക്കൂട്ടിൽ ഇന്ത്യ കുതിച്ചുയർന്നു. പതിറ്റാണ്ടിന്റെ കാലങ്ങളിൽ നിങ്ങൾ കെട്ടിയുയർത്തിയ സാമ്രാജ്യത്തിൽ നിന്നും നിങ്ങളുടെ രക്തത്തിനായി ദാഹിക്കുന്നവർ ഇത് കണ്ടു തീർക്കുക. എന്തായാലും ഒന്നുറപ്പാണ്, 38-ാം വയസ്സിലും ഇത്രമേലൊരു ക്രിക്കറ്റ് വസന്തം വിരിഞ്ഞെങ്കിൽ കണ്ടതിനപ്പുറം അയാളുടെ ബാറ്റിനു പറയാൻ ഇനിയും കഥകളുണ്ടാകും. ഒടുവിലൊരു വിശ്വമാമാങ്കത്തിലെ പൊൻകിരീടത്തോടെ നമുക്കെല്ലാം അങ്ങ് അവസാനിപ്പിക്കാം.